നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ജീവിതമുയർത്തുന്ന വെല്ലുവിളിക്കു മുൻപിൽ തളർന്നു പോകാതെ മുന്നേറണമെങ്കിൽ ആധ്യാത്മിക തത്വങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കർമ്മരംഗമേതായാലും കർമ്മത്തിൻ്റെ മർമ്മം ജ്ഞാനമാണ്, ശരിയായ അറിവാണ്. യഥാർത്ഥ അറിവിൻ്റെ വെളിച്ചത്തിൽ കർമ്മം ചെയ്തില്ലെങ്കിൽ താങ്ങാനാവാത്ത ദുഃഖവും മനക്ലേശവും അനുഭവിക്കേണ്ടി വരും. യഥാർത്ഥ അറിവിൻ്റെ മാർഗമാണ് ആധ്യാത്മികത. കർമ്മം അല്ലെങ്കിൽ മനുഷ്യപ്രയത്നം പരിമിതമാണ്. ഫലം ഭാവിയിലായതുകൊണ്ടും അത് പ്രവചിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ ഈ പരിമിതിയും വിശ്വശക്തിയുടെ അപരിമിതത്വവും ആ ശക്തിയുടെ മുൻപിലുള്ള നമ്മുടെ നിസ്സാരതയും മനസ്സിലാക്കി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ദുഃഖവും പ്രശ്നങ്ങളും കുറയും, മനഃശാന്തിയും സന്തോഷവും കൂടും. ഈ ബോധമില്ലാതെ കർമ്മം ചെയ്യുന്നത് ദിവസം മുഴുവൻ ടാങ്കിൽ വെള്ളം കോരി നിറച്ചിട്ട് അവസാനം ടാങ്കിന് ഓട്ടയുണ്ടായിരുന്നു എന്ന് അറിയുന്നത് പോലെയാണ്. ടാങ്കിൻ്റെ ഓട്ട അടക്കാതെയാണ് വെള്ളം നിറച്ചത്. അതുകൊണ്ട് ടാങ്കിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല, അതെല്ലാം ഒഴുകിപ്പോയി. ഇതുപോലെയാണ് ജ്ഞാനമില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ. ഈ അറിവിൻ്റെ വെളിച്ചത്തിൽ വേണം ധർമ്മവും പരസ്പര ധാരണയും കാരുണ്യവുമൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. എങ്കിലേ ഓരോ പ്രവൃത്തിയുടെയും പ്രായോഗികതയും അതിൻ്റെ സ്ഥൂലവും സൂക്ഷ്മവുമായ വശങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അമ്മ ഒരു കഥ ഓർക്കുന്നു. ഒരു ഗ്രാമത്തിൽ അന്ധനും മുടന്തനുമായ രണ്ട് യാചകരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ആ ഗ്രാമത്തിലെ ജനവാസമില്ലാത്ത ഭാഗത്തുള്ള ഒരു സത്രത്തിലാണ് അവർ താമസിച്ചിരുന്നത്. മറ്റു സ്ഥലങ്ങളിൽ എത്തിച്ചേരുവാനുള്ള ബുദ്ധിമുട്ട് കാരണം ആ സത്രത്തിനു മുന്നിൽ തന്നെ ഇരുന്നാണ് അവർ ഭിക്ഷയാചിച്ചിരുന്നത്. അവിടെ അധികം ജനങ്ങൾ വരാത്തതിനാൽ അവർക്ക് കാര്യമായ ഭിക്ഷയൊന്നും കിട്ടിയിരുന്നില്ല. ഒരു നേരത്തെ ആഹാരത്തിനു പോലും വകയില്ലാതെ അവർ വലഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അന്ധൻ മുടന്തനോട് പറഞ്ഞു, നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം. നിനക്ക് നടക്കാൻ കഴിയില്ല, എന്നാൽ കണ്ണു കാണാം. എനിക്ക് കണ്ണു കാണില്ല, പക്ഷെ നടക്കാൻ സാധിക്കും. ഞാൻ നിന്നെ എൻ്റെ തോളത്തെടുത്തു വയ്ക്കാം, നീ വഴി പറഞ്ഞു തന്നാൽ മതി. നമുക്ക് ചന്തയിൽ പോയി ഒരുമിച്ചിരുന്ന് ഭിക്ഷയാചിക്കാം.
അവിടെ നല്ല ജനക്കൂട്ടവും ഉണ്ടാവും. നമ്മളെ കാണുമ്പോൾ ആളുകൾ സഹായിക്കാതിരിക്കില്ല. മുടന്തൻ ഈ ആശയത്തോട് യോജിച്ചു. അന്നു മുതൽ അന്ധൻ മുടന്തനെ തോളത്തു വെച്ച് ചന്തയിൽ യാചിക്കാൻ പോയി തുടങ്ങി. അവർക്ക് ധാരാളം പണം കിട്ടി. വരുമാനം കൂടിയപ്പോൾ അവരുടെ ഇടയിലുള്ള സ്നേഹവും സാഹോദര്യവും ക്രമേണ ഇല്ലാതായി. പണം പങ്കിടുന്ന കാര്യത്തിൽ അവർ വഴക്കിട്ടു. കിട്ടുന്ന പണം തുല്യമായി വീതിച്ചാൽ പോരെന്നും കൂടുതൽ വീതം തനിക്കു വേണമെന്നും രണ്ടുപേരും ഒരുപോലെ വാശി പിടിച്ചു. അങ്ങനെ അവരുടെ ഒരുമ നഷ്ടപ്പെട്ടു. ഒന്നിച്ചു യാചിക്കുന്നത് നിന്നു. രണ്ടുപേരുടെയും സ്ഥിതി വീണ്ടും പഴയതുപോലെയായി. കയ്യിലുള്ള പണം തീർന്നു, പട്ടിണിയുമായി. അവർക്കിടയിലുണ്ടായിരുന്ന സ്നേഹവും കാരുണ്യവുമാണ് രണ്ടുപേരെയും രക്ഷിച്ചത്. പരസ്പര ധാരണ നഷ്ടപ്പെട്ടതോടെ വീണ്ടും ദുരിതവും ദുഃഖവുമായി. ജ്ഞാനമാണ് എല്ലാ കർമ്മങ്ങളെയും ധർമ്മനിഷ്ഠവും ഉദാത്തവുമാക്കുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ ബാങ്കിൽ ലോൺ എടുക്കാൻ ചെന്നു എന്നിരിക്കട്ടെ. ബാങ്ക് മാനേജർ അയാളുടെ ഉറ്റ സുഹൃത്താണ്. എങ്ങനെയും ലോൺ കിട്ടണം എന്നു മാത്രമാണ് അയാൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ലോൺ എടുക്കുവാൻ വന്നയാൾ തൻ്റെ ഉറ്റ സുഹൃത്താണെങ്കിലും അയാൾ കൊണ്ടുവന്ന പ്രമാണങ്ങളും മറ്റു രേഖകളും വേണ്ട പോലെ പരിശോധിച്ചിട്ട് മാത്രം ലോൺ അനുവദിക്കുക എന്നതാണ് മാനേജറുടെ ധർമ്മം. സുഹൃത്താണല്ലോ എന്നു കരുതി രേഖകൾ ശരിക്കു പരിശോധിക്കാതെ ലോൺ അനുവദിച്ചാൽ ഒരുപക്ഷെ ബാങ്ക് മാനേജർക്ക് ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ സുഹൃത്ത് സഹായിക്കുവാനുണ്ടാവില്ല. എൻ്റെ ധർമ്മം മറന്ന് വെറും സഹതാപത്തിൻ്റെ പേരിൽ വിട്ടുവീഴ്ച ചെയ്താൽ നാളെ ഞാൻ അപകടത്തിലാവും എന്ന തിരിച്ചറിവ് ആ മാനേജർക്കുണ്ടാവണം. ഇതുപോലെ വേണം നമ്മൾ ലോകത്തു ജീവിക്കേണ്ടത്. മനസ്സിൽ എല്ലാവരോടും സ്നേഹവും കാരുണ്യവും വേണം. എന്നാൽ ചെയ്യുന്ന ഓരോ കർമ്മവും അങ്ങേയറ്റം ശ്രദ്ധയോടും വിവേകത്തോടും അനുഷ്ഠിക്കണം. എന്നാൽ മാത്രമേ ആ കർമ്മം ധർമ്മത്തിൽ അടിയുറച്ചതാകൂ. അശ്രദ്ധയോടെ ചെയ്യുന്ന കർമ്മമാണ് അധർമ്മം. പരിപൂർണ ശ്രദ്ധയോടെ ചെയ്യുന്ന ഏതു കർമ്മവും ധർമ്മത്തിൽ ഉറച്ചതായിരിക്കും. ധർമ്മവും കാരുണ്യവും സമന്വയിപ്പിക്കുവാൻ ആധ്യാത്മിക ജ്ഞാനം കൂടിയേ തീരൂ. ഹരി ഓം നമഃ ശിവായ.